നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇതാ, എന്നാ നിർത്ത്, ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
ആ ആ
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരാ?
അല്ല അല്ല,
അല്ല. ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത്, നീ എനിക്ക് പഠിപ്പിച്ചു തരണം.
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല, സിനിമേനെ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ട് മിനിറ്റ്. നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടൻ എന്നുള്ള നിലയിൽ പറഞ്ഞതാ, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്?
അതെ.
അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നത്.
ആ
ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ
നീ ഒരു വാഗ്വാദത്തിന് വന്നല്ലോ.
അല്ല,
ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ
അല്ല
അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
ചെയ്തൂടെ?
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്.
ആ,
മോനെ, അതെ, ഇതെന്താ അറിയോ?
ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്. ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ പറയുന്നത്?
അല്ല, ഇത് പൊട്ടിയാലും അത്
ചേട്ടാ, ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കണ്ടൂടെ? അത്രേ ഉള്ളൂ ചോദ്യം.
ഇത് നമുക്ക്.
ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്. എല്ലാവർക്കും ആ സിനിമ ആരുടെയെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഒരു ദൈവമേ ഇത് കണ്ട ആൾക്കാരെന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ.